വരൾച്ച രൂക്ഷമായതോടെ വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ കാടിറങ്ങി തുടങ്ങി. കാട്ടിൽ തീറ്റയും വെള്ളവും ഇല്ലാത്തതാണ് വന്യമൃഗങ്ങൾ കാടിറങ്ങാൻ കാരണമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. വേനൽ കടുത്തതോടെ കാട്ടുതീ പടരുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. വേനൽക്കാലത്തെ വന്യജീവി സംരക്ഷണത്തിന് പ്രത്യേക പദ്ധതി തയ്യാറാക്കണമെന്നും ഇതിലൂടെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം.
ഇടുക്കിയിൽ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലകളിൽ അടുത്ത നാളുകളായി വലിയ രീതിയിലുള്ള വന്യമൃഗശല്യമാണ് ഉണ്ടാകുന്നത്. ചൂടിന്റെ കാഠിന്യം വൻതോതിൽ വർദ്ധിച്ചതും വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ കാടിറങ്ങാൻ കാരണമാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. കാട്ടിൽ തീറ്റയും വെള്ളത്തിന്റെ ലഭ്യതയും ഇല്ലാത്തതാണ് ഇതിന് പ്രധാന കാരണമെന്നും കാട്ടിൽ വേനൽക്കാലത്ത് മൃഗങ്ങൾക്കായി വെള്ളം സംഭരിക്കുന്നതിനടക്കമുള്ള സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ ഉണ്ടാകണമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു.
കേരളത്തിലെ നമ്മുടെ സർക്കാർ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ശക്തമായ നിർദ്ദേശം തന്നെ കൊടുക്കണം. കാരണം ഇതിനൊക്കെ ഫണ്ട് വരുന്നുണ്ട്. അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാത്തതുകൊണ്ടാണ് വനത്തിനുള്ളിലെ ഒരു പഠനത്തിന് കുറെ ഒരു ആളുകളെ നിയോഗിച്ചുകൊണ്ട് എവിടെയൊക്കെയാണ് ഇതിന്റെ തകരാറ്, എവിടെയൊക്കെയാണ് വെള്ളം കിട്ടാതെ വന്നുകൊണ്ട് ഇവർ ഇറങ്ങുന്നത്, ഏത് കോറിഡോറിലാണ് ഇവർ സഞ്ചരിച്ചിട്ട് കൂട്ടത്തോടെ വന്ന് ഇറങ്ങുന്നത്, ആ കോറിഡോറിലെല്ലാം തന്നെ ഫെൻസിങ്, അതുപോലെ ശക്തമായിട്ടുള്ള ട്രെഞ്ച്, അപ്പൊ ഇങ്ങനെയുള്ള മുൻകൂട്ടിയുള്ള നടപടികളാണ് സർക്കാർ ചെയ്യേണ്ടത്. ഒരു വശത്തൂടെ മൃഗങ്ങൾ ഇറങ്ങുന്നു, ഒരു വശത്തൂടെ കൃഷി നശിപ്പിക്കുന്നു. ഇതിലുപരിയായിട്ട് ഇപ്പൊ കാട്ടുതീയും കൂടെ വരും. അപ്പോഴും വനത്തോട് ചേർന്ന കാർഷിക മേഖലയിലേക്ക് ഈ തീ പടർന്നു കയറി ഫലത്തിൽ അവർക്ക് വീണ്ടും ഒരു ഇരുട്ടടി കൂടെ കിട്ടുന്ന അവസ്ഥയാണ്.
കടുത്ത വരൾച്ചയിൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നതും വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയായി മാറുന്നുണ്ട്. കാട്ടിൽ തീറ്റ വെച്ച് പിടിപ്പിക്കുന്നതിനും സ്വാഭാവികമായ രീതിയിൽ വെള്ളം സംഭരിക്കുന്നതിനടക്കം പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വനംവകുപ്പിന് ഫണ്ടുണ്ടെങ്കിലും ഇത് ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ലെന്നാണ് ആരോപണം.